ചോർന്നൊലിച്ച് Manchery Medical College. രണ്ട് വർഷം ലക്ഷങ്ങൾ ചെലവാക്കി നവീകരിച്ച മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗമാണ് ചോർന്നൊലിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഫാർമസിയുടെ ഭാഗവും ചോർന്നൊലിക്കുന്ന നിലയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച അത്യാഹിത വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി നിർവഹിച്ചത്. പക്ഷേ മാസം എട്ട് തികയും മുമ്പ് സീലിംഗ് പാദ്യം തകർന്നു. ചോർന്നൊലിക്കാനും തുടങ്ങിയതോടെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ചിട്ടു. പിന്നീട് അറ്റകുറ്റപ്പണി നടത്തിയാണ് പ്രവർത്തനം പുനരാരംഭിച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിടും മുമ്പ് വീണ്ടും ചോർന്നൊലിക്കുകയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം. പുരുഷന്മാരുടെ ഒബ്സർവേഷൻ റൂമിലാണ് ചോർച്ച. വെള്ളം വീഴുന്നിടങ്ങളിൽ ബക്കറ്റുകൾ വെച്ചാണ് ജീവനക്കാർ ചോർച്ചയെയും മഴയെയും പ്രതിരോധിക്കുന്നത്. സ്ഥലപരിമിതി കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടുന്ന അത്യാഹിത വിഭാഗത്തിലാണ് ഈ ദുരവസ്ഥ. മെഡിക്കൽ കോളേജിനകത്തെ ഫാർമസിക്ക് സമീപവും ചോർന്നൊലിക്കുന്നുണ്ട്. ഒരു മഴ പെയ്താൽ മഴവെള്ളം നേരെ വീഴുന്നത് ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ കാത്തു നിൽക്കുന്ന ആളുകളുടെ മുകളിലേക്കാണ്. മരുന്ന് വാങ്ങണമെങ്കിൽ മഴ നനയേണ്ട അവസ്ഥയിലാണ് രോഗികളും കൂട്ടിരിപ്പുകാരും. എന്നാൽ പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയാണ് ചോർച്ചയ്ക്ക് കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. Reporter Ashkar Ali Karimba, in reporter, Malappuram.